എല്ലാവർക്കും ഈ സുദിനത്തിലേക്ക് സ്വാഗതം. നല്ലൊരു സുപ്രഭാതം ഞങ്ങൾ
നല്ലൊരു സുപ്രഭാതം, നല്ല സുപ്രഭാതം നേരുന്നു.
നേരുകയാണ്. അപ്പം ഞങ്ങൾ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മിറാഷ് സൊല്യൂഷനിലേക്ക് നമ്മുടെ എല്ലാവർക്കും സ്വാഗതം. അതെ, നമ്മുടെ ഈ ജീവിതത്തിൽ നമ്മൾ എങ്ങനെ നമ്മുടെ ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകണമെന്ന് ആണ് നമ്മളിന്ന് പറയുന്നത്. ഞാനും സാറിനും വീണ്ടും എത്തിയിരിക്കുന്നത് അത് പറയാൻ വേണ്ടിയിട്ടാണ്.
നമ്മൾ ഭർത്താക്കന്മാർക്ക് അടിമപ്പെട്ട് ജീവിക്കുക, വിധേയരാകുക.
അതെ
അടിമപ്പെടുക അങ്ങനല്ല, വിധേയരാകുക.
സാറിനെ ഞാൻ പറഞ്ഞല്ലോ, അതായത് ഇതിനകത്ത് ഒരുപാട് കാറ്റഗറിയിലെ ആൾക്കാർ കാണും, അതായത് ഫെമിനിസ്റ്റുകൾ കാണും, അങ്ങനെ പല ആൾക്കാർ കാണും. പക്ഷേ പറഞ്ഞേക്കുന്നത് ഭർത്താവിന് വിധേയപ്പെടുക എന്ന് പറഞ്ഞാൽ ഭർത്താവിന് അടിമപ്പെട്ട് ജീവിക്കുക എന്നല്ല.
പക്ഷെ ഞാൻ അടിമപ്പെട്ട് തന്നെയാണ് ജീവിക്കുന്നത്.
അതെ, ഭാര്യ ഭർത്താവിനും ഭർത്താവ് ഭാര്യയ്ക്കും അടിമപ്പെട്ട് ജീവിക്കുക, എന്നാൽ മാത്രമേ ആ കുടുംബത്തിലൊരു ഹാപ്പിനെസ് ഉണ്ടാകത്തുള്ളൂ. അതെ
സുഖങ്ങളും ദുഃഖങ്ങളും പങ്കുവെക്കുക.
അതെ, എമ്പുരാനെ.
എമ്പുരാനെ,
അതെ, അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം. ഇപ്പോൾ കുറേ കമൻറ്റ് സെഷൻ വന്നിട്ടുണ്ട്. നമുക്ക് കമൻറ്റ് സെഷനിൽ ഇന്നലെ ഒരു ചോദ്യം ഷീജ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ബോണിച്ചായനും സെറിനും എങ്ങനെയാണ് ഇത്ര ലവ് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ ചിന്തിക്കും, ഞങ്ങൾ ചിന്തിച്ചാണ് ജീവിക്കുന്നത്.
അത് നമ്മൾ എങ്ങനെ ചിന്തിക്കും സെറിനെ?
ഞങ്ങൾ ഒരുമിച്ച് ചിന്തിക്കും, ഞങ്ങൾ ഒന്നിച്ച് തീരുമാനങ്ങൾ എടുക്കും, ഞങ്ങൾ തമ്മിൽ സ്നേഹത്തോടെ ഇടപെടും.
ആ അതെ
അങ്ങനെയാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പ്രശ്നങ്ങളില്ല, പ്രശ്നങ്ങളേയില്ല.
അതെ, പരസ്പരം ഞങ്ങൾ വിധേയപ്പെട്ട ഒരു കണക്ഷനുണ്ട് അല്ലേ? അത് ഞാൻ അവൾക്ക് വിധേയപ്പെട്ടിരിക്കുകയാണ്, അവൾ എനിക്ക് വിധേയപ്പെട്ടിരിക്കുകയാണ് അല്ലേ?
അതെ അതെ,
അതെ. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു ചോദ്യം വന്നിട്ടുണ്ട് സെറിനെ. ദുബായിൽ നിന്നും Nikhil ചോദിച്ചേക്കുന്നത്, ബോണിച്ചായന് സെറിമേഡത്തെ തല്ലാറുണ്ടോ എന്ന്.
ഒരിക്കലുമില്ല എമ്പുരാനെ, ഒരിക്കലുമില്ല. ഞാൻ അതിനവസരം ഉണ്ടാക്കാറില്ല. അവസരം ഉണ്ടാക്കിക്കഴിഞ്ഞാൽ തന്നെ ഇച്ഛായനത് ക്ഷമിക്കുന്നതാണ്, ചിന്തിക്കും.
അതെ, അതായത് ഒരു ഭർത്താവാണ് ഭാര്യയ്ക്ക് എന്തെങ്കിലും പറ്റി അത് ക്ഷമിച്ചു കൊടുക്കേണ്ടത് അവൻ്റെ ഉത്തരവാദിത്വമാണ്. അവൻ എത്രത്തോളം അവളെ കെയർ ചെയ്യുന്നു അവിടെയാണ് സന്തോഷം ഉണ്ടാകുന്നത്, അവിടെയാണ് സമാധാനം ഉണ്ടാകുന്നത് അല്ലേ?
അതിനവസരം ഉണ്ടാകാതിരിക്കുന്നത് ഭാര്യയുടെ ഉത്തരവാദിത്തമാണ്.
എമ്പുരാനെ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം. അപ്പം നമ്മൾ പുതിയതായി പുതിയ സെഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വർക്ക്ഷോപ്പിലേക്ക് നിങ്ങൾക്ക് വരാം, നമ്മുടെ കൂടെ നിന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്ത് ഒരു ലൈഫിനെ മുമ്പോട്ട് കൊണ്ടുപോവാം. അപ്പം നമുക്ക് പുതിയ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്പർ താഴെ
ഇവിടെ വന്ന് നിന്ന് താമസിച്ച് ഉറങ്ങി ഉണ്ട് നമ്മുടെ കൂടെ നിന്ന് പരിചയപ്പെട്ട് നമ്പുരാനിലേക്കടുക്കാം.
അതെ അതെ. അപ്പോൾ വരിക, നമ്മൾ കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, വന്ന് ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പം നന്ദി, നമസ്കാരം. എല്ലാവർക്കും സുപ്രഭാതം നേരുന്നു. എമ്പുരാനെ.
എമ്പുരാനെ.
സെറിനെ ഹാപ്പിയാണോ?
എന്തോ ഹാപ്പിയാണ്. ഇച്ചായനോ?
ഞാൻ പരമ ഹാപ്പിയാണല്ലോ. നീ ഇന്നലെ എത്ര വട്ടം ഇന്ന് വിധേയപ്പെട്ടു?
ഞാൻ ഒരുപാട് വട്ടം വിധേയപ്പെട്ടു. ഇച്ചായൻ എത്ര വട്ടം വിധേയപ്പെട്ടു?
ഞാൻ ഒരുപാട് വട്ടം വിധേയപ്പെട്ടു.
ചിന്തിച്ചോ?
ചിന്തിച്ചു, 3 വട്ടം ചിന്തിച്ചു. എടാ, നമ്മുടെ വീടിൻ്റെ റീച്ച് എങ്ങനെയുണ്ട്?
നന്നായിട്ട് പോകുന്നു.
ബുക്കിംഗ് വല്ലോ
ഇന്ന് രാവിലെ രണ്ടുപേര് വരും. 10 മണി 12 മണിയൊക്കെ ആവുമ്പോൾ.
ആണോ? പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ?
ഓർമ്മയുണ്ട്.
എല്ലാം പഠിക്കണം.
ഡ്രസ്സ് ചെയ്തിട്ട് വാ.
ഓക്കേ, അനുഗ്രഹിക്കട്ടെ നിന്നെ. അനുഗ്രഹം എന്നും ഉണ്ടാവട്ടെ. പോട്ടെ.
ഞങ്ങൾ പുതിയൊരു സംരംഭം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംരംഭമാണ്. ഞങ്ങളുടെ ലൈഫിൻ്റെ ഒരു അടുത്ത സ്റ്റേജാണ്. അപ്പോൾ എന്താ സംരംഭം എന്നല്ലേ?
അതായത് ഈ ചോറ് കഴിക്കുന്ന ഊണുമേശ മാത്രം പോരാല്ലോ സഞ്ജുലക്ഷ്മിയുടെ വീഡിയോ, നിങ്ങളുടെ അടുക്കളയിലും കൂടെ ഞങ്ങൾ വരണ്ടേ?
അതെ.
അപ്പോൾ പ്രോഡക്റ്റ് എന്താണെന്ന് പറഞ്ഞുതരാം, വാ.
അപ്പം ഇതാണ് നമ്മുടെ ബ്രാൻഡിൽ നമ്മൾ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ആദ്യത്തെ 4 പ്രോഡക്റ്റ്.
എടേ, ബ്രാൻഡേ ബ്രാൻഡ് എന്ന് പറയാൻ നമ്മുടെ ബ്രാൻഡിന്റെ പേര് പറയേ.
അയ്യോ, സോറി സോറി സോറി. നമ്മുടെ ബ്രാൻഡിന്റെ പേരാണ് Zaot. ZAOT, Zaot.
Zaot by Sanju Lakshmi.
അപ്പൊ ചേട്ടാ, നമ്മുടെ കിച്ചൺ ഒരു പ്രീമിയം ലുക്ക് കൊണ്ടുവരാൻ നമ്മൾ എന്ത് ചെയ്യും?
Zaot ഉണ്ടല്ലോ,
നമ്മുടെ കിച്ചന്റെ സ്പേസ് ലാഭിക്കാൻ നമ്മൾ എന്ത് ചെയ്യും?
Zaot ഉണ്ടല്ലോ,
ഓക്കെ, നമ്മുടെ കിച്ചൺ നല്ല അടിപൊളിയായിട്ട് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്യും?
Zaot ഇല്ലയോ?
കല്യാണം, പാല് കാച്ച്, ബർത്ത്ഡേ എന്നിവിടങ്ങളിൽ ക്ലീശ ഗിഫ്റ്റ് കൊടുത്തു മടുത്തെങ്കിൽ നല്ല അടിപൊളി പ്രീമിയം ഗിഫ്റ്റ് കൊടുക്കാൻ നമ്മൾ എന്ത് ചെയ്യും?
Zaot ഇല്ലയോടി,
ഓവറാക്കാതെ.
Zaot ഇല്ലയോടി.
അതെ, not the point, Zaot. കിച്ചണിലെ space maximum ലാഭിച്ച് നമ്മുടെ കിച്ചൺ ഒരു പ്രീമിയം ലുക്ക് കൊണ്ടുവരുന്നതാണ് ഞങ്ങളുടെ ഗ്രീനി ബീനി. ഇതിനകത്ത് ഗ്രെയിൻസ് ഓർഗനൈസ് ചെയ്യാം, എഗ്ഗുകൾ അറേഞ്ച് ചെയ്യാം. ഒരൊറ്റ ക്ലിക്കിൽ ഗ്രീൻ നമ്മുടെ കയ്യിലിരിക്കും. ഇതാണ് ലിറ്റിൽ ഗ്രീനി, ഗ്രീനി ബീനിയുടെ കുഞ്ഞനിയൻ. ദാ ഈ സ്പേസിൽ സ്പൈസസ് യൂസ് ചെയ്ത് നമുക്ക് പെസ്റ്റിനെ കൺട്രോൾ ചെയ്യാം. ഇതാണ് 5 kgയുടെയും 10 kgയുടെയും റൈസ് മേറ്റ്. വലിയ ക്വാണ്ടിറ്റിയിലുള്ള ഗ്രെയിൻസ് അതുപോലെ തന്നെ റൈസ് ഐറ്റംസ് ഒക്കെ നമുക്ക് ഇതിനകത്ത് സ്റ്റോർ ചെയ്യാം. ഇതിനകത്ത് നമുക്ക് എഗ്സും ഓർഗനൈസ് ചെയ്യാം.
അപ്പൊ കണ്ടല്ലോ, വളരെ യൂസ്ഫുള്ളായ ഐറ്റംസ് ആണ്,
ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്.
ഫ്രീ ഷിപ്പിംഗ് ആണ്.
അപ്പൊ ഇനി ഒരുപാട് പാത്രങ്ങൾ വേണ്ട, ഒരു Zaot മതി.
അപ്പോൾ നിങ്ങൾക്ക് Zaot purchase ചെയ്യണമെങ്കിൽ www.zaot.in എന്ന വെബ്സൈറ്റിൽ കൂടെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും പിൻ ചെയ്തിട്ടുണ്ട്. ഡയറക്റ്റ് കയറുക, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുക.
പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റിന് Zaot. Think wise, do different.
അതെ,
Purchase ചെയ്യാം.
പർച്ചേസ് ചെയ്യണേ. അപ്പോൾ ബാക്കി വീഡിയോ ഉണ്ടോ?
CC ക്യാമറയ്ക്കകത്ത് ഇവർ വന്നത് നോട്ട് ചെയ്തായിരുന്നോ? ഓക്കെ, പറ മക്കളെ, നിങ്ങളുടെ പേര് പറഞ്ഞാട്ടെ.
ഞാൻ ശാലിനി.
ഉണ്ണികൃഷ്ണൻ.
പറ, എന്താ നിങ്ങളുടെ പ്രശ്നം? എന്താ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ എന്താ നിങ്ങൾ ഫേസ് ചെയ്യുന്നത് ഇപ്പോൾ?
അത് സാറേ,
ഞാൻ പറയാം, ഒരുമിച്ച് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, പിരിയാൻ തീരുമാനിച്ചു.
എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ റിലേഷൻഷിപ്പിലെ ആദ്യത്തിലുണ്ടായിരുന്ന ആ ഒരു കെയറിങ്ങും സ്നേഹമൊന്നും ഇപ്പോൾ ഇല്ല.
നമുക്ക് ഒരേപോലെ ഒന്നും സ്നേഹിക്കാൻ പറ്റുമോ? ചെറിയ വേരിയൻസ് ഒക്കെ ഉണ്ടാവും. അതിങ്ങനെയൊക്കെ പറഞ്ഞു തുടങ്ങി അങ്ങനെ പരാതിയായിട്ട്
കെയറിങ്ങും സ്നേഹമല്ലേ ഞാൻ ചോദിക്കുന്നുള്ളൂ, ഞാൻ വേറൊന്നും ചോദിക്കുന്നില്ലല്ലോ.
എപ്പോഴും ഇങ്ങനെ കെയർ ചെയ്യുന്നത്. നമുക്ക് ജോലിയൊക്കെ ഉണ്ട്, അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്ന് തിരക്കായി പോകും.
എനിക്കും ജോലിയൊക്കെ ഉണ്ട്. കുറച്ച് നേരം ഒരുമിച്ചിട്ട് സംസാരിക്കാനല്ലേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ, ഞാൻ വേറൊന്നും ചോദിക്കുന്നില്ലല്ലോ.
ഫോണിൽ കൂടെ ഞങ്ങൾ സംസാരിക്കാറുണ്ട് ഫോണിൽ. പിന്നെ അതിൽ കൂടുതൽ എന്താ നേരിട്ട് സംസാരിക്കാനുള്ളത്?
ഫോണിൽ കൂടെ സംസാരിക്കാനാണെങ്കിൽ എന്തിനാ ഒരുമിച്ച് ജീവിക്കുന്നേ?
ആ, അതുകൊണ്ട് തന്നെ പിരിയാൻ തീരുമാനിച്ചത്.
ഞാനും പിരിയാൻ തീരുമാനിക്കുന്നു.
നമ്മുടെ ഫ്രണ്ട്സാണ് പറഞ്ഞത് ഇവിടെ ഒന്ന് സംസാരിക്കാൻ. എനിക്ക് പ്രതീക്ഷയൊന്നുമില്ല.
എനിക്കും
മകളെ, എത്ര വർഷമായി നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്?
ആക്ച്വലി കല്യാണം കഴിഞ്ഞിട്ടില്ല, ലിവിങ് ടുഗദറാണ്.
എത്ര വർഷമായി ലിവിങ് ടുഗദർ?
7 വർഷം
എമ്പുരാനെ, അതാണ് നിങ്ങളുടെ പ്രശ്നം. താലി താലി നിങ്ങൾക്കില്ല. താലി ഒരു സ്ത്രീയെ പുരുഷനും പുരുഷനെ സ്ത്രീയിലും വിധേയപ്പെടുത്തുന്നു, ചിന്തിപ്പിക്കുന്നു, ഒന്നായിപ്പിക്കുന്നു. നിങ്ങൾക്കതില്ല.
മോള് ഉണ്ണികൃഷ്ണൻ്റെ വിധേയത്വം കണ്ടിട്ടുണ്ടോ?
7 വർഷമായിട്ട് കാണുന്നു.
ഉണ്ണികൃഷ്ണൻ ശാലിനിയുടെ വിധേയത്വം കണ്ടിട്ടുണ്ടോ?
കണ്ട് കണ്ട് മടുത്ത്
അതാണ് പ്രശ്നം. ഒരു താലി വാങ്ങിച്ചു കെട്ടു, വിധേയത്വം കാണും.
നിങ്ങൾ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അടിമപ്പെട്ടെന്ന് ജീവിച്ചു നോക്കിയേ, എന്ത് മനോഹരമായിരിക്കും ലൈഫ്.
എന്ത് മനോഹരം.
അല്ല, കല്യാണം കഴിഞ്ഞിട്ട് ഇത് തന്നെയാണ് അവസ്ഥയെങ്കിൽ പിന്നെ കല്യാണം കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ, എങ്ങനെ തുടരും?
ഒന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾ എങ്ങനെയാണ് പരിചയപ്പെട്ടത്?
ഒരുമിച്ച് ജോലി ചെയ്ത പരിചയമാണ്.
ജോലി. നിങ്ങൾ ഞങ്ങളുടെ കാര്യമെടുക്കണം. ഞാൻ ബോണിച്ചായനെ ആദ്യമായിട്ട് കാണുന്നത് ബോണിച്ചായൻ ഒന്നുമില്ലാതെ നിൽക്കുന്ന അവസ്ഥയിലാണ്.
കുളിക്കട വെച്ചാണ് കണ്ടത്.
അല്ല, ഞാൻ ബോണിച്ചായനെ കണ്ടുമുട്ടുന്ന സമയത്ത് ബോണിച്ചായന് ജോലിയില്ല, പണമില്ല, പ്രശസ്തിയില്ല, വീടില്ല, വിദ്യാഭ്യാസമില്ല, ബുദ്ധിയും വിവരവും ഒന്നുമില്ല.
അപ്പൊ ഇപ്പോഴോ?
ഇപ്പോഴും ഇതൊന്നുമില്ല, ശൂന്യൻ. തമാശ പറഞ്ഞതല്ലേ
എൻ്റെ ചങ്ക പറഞ്ഞു പോയത്.
എമ്പുരാനെ.
എമ്പാ, അയ്യോ.
ഇതിനൊരു പരിഹാരം, ഒരാൾ, ഒരേ ഒരാൾ ജോലി രാജിവെക്കുക. അപ്പോൾ നിങ്ങൾക്ക് വിധേയപ്പെടാനും മറ്റൊരാളുടെ കാര്യം നോക്കാനും സമയം കിട്ടും.
ആ, അങ്ങനെ ഉണ്ടെങ്കിൽ ഇവിടെ രാജിവെക്കും, ഞാൻ ജോലി നോക്കിക്കോളാം.
ആഹാ, എനിക്കെൻ്റെ കരിയർ തന്നെ വലുത്.
അങ്ങനെ ആവരുത്. പരസ്പരം കെയർ ചെയ്യുക.
എങ്ങനെ നിങ്ങൾ കെയർ ചെയ്യുന്നത്?
ഞാൻ അത്യാവശ്യം കെയർ ചെയ്യുന്നൊക്കെ ഉണ്ട്. നമുക്ക് പുറത്ത് പോകണമെന്ന് പറഞ്ഞാൽ പുറത്ത് കൊണ്ടുപോകുന്നുണ്ട്, കുക്കിങ്ങിന് സഹായിക്കാറുണ്ട്, പിന്നെ ഇഷ്ടപ്പെട്ട ഫുഡ് മേടിച്ചു കൊടുക്കുന്നുണ്ട്, സിനിമയും കൊണ്ടുപോകുന്നുണ്ട്. ഇതേ കൂടുതൽ എങ്ങനെ നമ്മൾ കെയർ ചെയ്യേണ്ടത്?
എനിക്ക് വേണ്ട ഒന്നും കിട്ടുന്നില്ല. ഇതൊക്കെ ഒരുമിച്ച് ചെയ്താലല്ലേ ഒരു സന്തോഷം കിട്ടത്തുള്ളൂ.
മക്കളെ, ഈ കെയറിങ് എന്ന് പറയുന്ന സാധനം ഒളിച്ചു വെക്കാനുള്ളതല്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ കാണിക്കണം. നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ ഡെമോ സെഷനിലേക്ക് പോയാലോ?
വരൂ, നമുക്ക് ഡെമോ തുടങ്ങാം. നമുക്കെല്ലാവർക്കും
എമ്പുരാനെ.
വരൂ.
നിങ്ങൾ രണ്ട് പേരൂടെ ആ കാറെടുത്തിട്ട് ഒന്ന് കറങ്ങാൻ പോയിട്ട് വന്നേ.
അല്ല, ഡെമോ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്
നിങ്ങൾ ചെയ്യടോ, എന്നിട്ടല്ലേ ഡെമോ ക്ലാസ്. ആദ്യം മോളെ വിളിച്ചൊന്ന് കറങ്ങാൻ പോയി.
വാടി.
ഇതാണ് പ്രശ്നം, ഇതാണ് നിങ്ങൾക്കിടയിലെ പ്രശ്നം. ഉണ്ണികൃഷ്ണൻ ഒന്നിങ്ങ് വരൂ. നിങ്ങളുടെ ഇടയിൽ പരസ്പര ധാരണയില്ല.
അതായത് മക്കളെ, ശാലിനിക്കൊരു കെയറിങ് കൊടുക്കണം. അത് ഉണ്ണികൃഷ്ണൻ ഇതുവരെ കൊടുത്തിട്ടില്ല. ശാലിനിക്കത് മനസ്സിലായി കാണുമല്ലോ.
അത് ശരിയാ സാറേ. കഴിഞ്ഞ ദിവസം ഞാൻ 1.5 മണിക്കൂറാണ് കാറിനകത്തിരുന്നത്.
എന്ത് കാര്യത്തിന്?
ഡോർ തുറന്നു ഇറങ്ങിട്ട്
നിനക്കത് തുറന്നിറങ്ങിയാ പോരായിരുന്നോ?
കേറി വണ്ടി.
ഇന്നാ കയറിയുന്നേ. ഇത് കേട്ടോ സാറേ.
നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളം വെക്കാതെ ആ താക്കോലിങ്ങ് തന്നേ. ഞങ്ങളൊരു ഹോസ്പിറ്റലിൽ വരെ പോവാന്നേ. ഞങ്ങളിപ്പോൾ ഹോസ്പിറ്റലിൽ വരെ പോവുകയാണ്. ഇനി നടക്കാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ മാതൃകയാക്കി എടുക്കണം. പോകുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഭാര്യയോട് ചോദിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. സെറിനെ,
എന്തോ
സെറിൻ ഇന്ന് രാവിലെ മുതൽ എന്നിൽ ഹാപ്പിയാണോ?
ഹാപ്പിയാണ് ഇച്ചായനോ?
ഞാനും ഹാപ്പിയാണല്ലോ. സെറിനെ, സെറിൻ രാവിലെ മുതൽ എന്നിൽ വിധേയപ്പെട്ടോ?
എന്തോ വിധേയപ്പെട്ടല്ലോ. ഇച്ചായനോ?
ഞാനും വിധേയപ്പെട്ടു. സെറിനെ, രാവിലെ എന്നെ ഉമ്മ വെച്ചായിരുന്നോ സെറിനെ?
വെച്ചല്ലോ.
രണ്ടാമത്തെ ഉമ്മയേത്?
ഇച്ചായനോ? വെച്ചല്ലോ.
ഇത്രയും പറഞ്ഞതിന് ശേഷം നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകണം. എന്നാ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം.
അറിയിക്കാം, നിന്നെ പിടിച്ച് മോട്ടും.
സെറിനെ കാറിലേക്ക് കയറിയാട്ടെ. ഡോറ് തുറന്നു കൊടുത്തു ഞാൻ.
കണ്ടോ, ഇതുപോലെ പൊടിയൊക്കെ തട്ടിത്തൂത്ത് ഭാര്യയുടെ കാലെടുത്ത് കാറിനകത്ത് വെക്കണം ആദ്യം നമ്മൾ. അതിനുശേഷം നമ്മൾ കണ്ടേ ഈ സാരിയൊക്കെ ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചിട്ട് സീറ്റ് ബെൽറ്റ് അങ്ങോട്ട്, സീറ്റ് ബെൽറ്റെങ്കിലും ഒന്ന് കുത്താവോ ചോദിക്കണം നമ്മൾ കേട്ടോ. സാറിനെ ഹാപ്പി അല്ലേ?
ഇച്ചായനോ?
ഞാൻ ഹാപ്പിയാണ്, നമുക്ക് പോയാലോ? എന്നിട്ട് ക്ലോസ്. നമ്മൾ അപ്പുറത്തെ സീറ്റിൽ കയറിയിരിക്കുന്നു, വണ്ടി ഓടിച്ച് പോകുന്നു. സാറിനെ വന്നു, നമ്മൾ വീട്ടിൽ വന്നു. ഇറങ്ങിയാട്ടെ, പതുക്കെ പതുക്കെ പതുക്കെ. കെയറിങ്ങോടെ ഭാര്യയെ വെളിയിറക്കണം.
ഇത്രേ ഉള്ളൂ. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹബന്ധം ഉണ്ടെങ്കിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. എമ്പുരാനേ,
ഫോണിൽ വിളിച്ചപ്പോൾ എന്തൊക്കെയോ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ മോളൂസ് മിണ്ടായിരിക്കുന്നത്? പറ.
സാറേ ഒന്നും പറയണ്ട, എൻ്റെ ചേച്ചിയാ പ്രശ്നം. ചേച്ചിക്ക് എന്നോട് ഭയങ്കര ശത്രുതയാ. എന്നെ വീട്ടിൽ കയറ്റത്തൊന്നുമില്ല.
കൂടപ്പിറപ്പായിരുന്നു പ്രശ്നം. എന്താണ് പ്രശ്നത്തിന് കാരണം?
എനിക്കറിയത്തില്ല. ഞാൻ ചേച്ചിയോട് ഭയങ്കര സ്നേഹത്തില, ഞാൻ ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. പക്ഷെ എന്നെ ഇഷ്ടമല്ല.
ചേച്ചി മാരീഡാണോ?
ആ
മക്കളൊക്കെ എത്രയുണ്ട്?
ഉണ്ടുണ്ട്, രണ്ടുപേരുണ്ട്. കുട്ടികളോട് എനിക്ക് ഭയങ്കര സ്നേഹമാ. ഞാൻ ഇപ്പൊ കുട്ടികളെ തൊടാൻ പോലും ചേച്ചി സമ്മതിക്കത്തില്ല. എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുക. എന്നിട്ട് ഞാനിപ്പം വേറെ വീട്ടിലാ താമസം.
മോളുടെ അച്ഛനും അമ്മയും ഒക്കെ വീട്ടിലുണ്ടോ?
ഉണ്ട്, അവരെല്ലാം ചേച്ചിയുടെ സെറ്റാ.
വളരെ കഷ്ടം തോന്നുന്നു. ചേച്ചിക്ക് മാനസികമായി എന്തെങ്കിലും
കാണും, എനിക്കതാ തോന്നുന്നത്. അല്ലാണ്ട് ഇങ്ങനെ സ്വന്തം അനിയത്തിയോട് ഇത്രയും ദേഷ്യം തോന്നുന്നുണ്ടല്ലോ, ഭ്രാന്ത് കാണും.
കുടുംബപരമായിട്ട് എന്തെങ്കിലും പ്രശ്നം?
ചോദിക്കുന്നത് കൊണ്ട് മോക്കൊന്നും തോന്നരുത്. നിങ്ങളുടെ രണ്ടുപേരുടെ അമ്മ
ഒന്നാ, ഞങ്ങളുടെ അമ്മ ഒന്നാ.
ചിലപ്പോൾ അച്ഛൻ്റെ വിഷയമായിരിക്കും. മോളെ, നിങ്ങളുടെ രണ്ടുപേരുടെ അച്ഛൻ
അയ്യോ അല്ല, ഞങ്ങളുടെ രണ്ടുപേരുടെ അച്ഛൻ ഒരാൾ തന്നെയാ.
ഹസ്ബൻഡിന് താല്പര്യം കാണത്തില്ല. ചേച്ചിയുടെ ഹസ്ബൻഡ്
ഒന്നാ ഒന്നാ. ചേച്ചിയുടെ ഹസ്ബൻഡ് തന്നെയാ എൻ്റെ ഹസ്ബൻഡ്.
എമ്പുരാനേ.
ചേച്ചിയുടെ ഹസ്ബൻഡ് ഇല്ലേ ചേട്ടൻ, ചേട്ടൻ എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു, എനിക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ ഒളിച്ചോടി. നിങ്ങൾ എന്നെ കണ്ടിട്ടില്ലേ? ഒരു 3-4 മാസം മുമ്പ് ഓട്ടോയിലിരുന്ന് ഞങ്ങൾ ലൈവൊക്കെ ഇട്ടായിരുന്നു, ഭയങ്കര വൈറലായിരുന്നു. ഇപ്പൊ ചേച്ചി ഞങ്ങളെ ജീവിക്കാൻ സമ്മതിക്കത്തില്ല.
എന്നിട്ട് ആ ചേട്ടനിപ്പോൾ എന്ത് ചെയ്യുന്നു? നിങ്ങൾ സുഖമായിട്ട് കഴിയുന്നുണ്ടോ?
ആ ചേട്ടൻ ടോക്സിക് ആയിരുന്നു, അതുമല്ല എന്നെ ഉപേക്ഷിച്ചു. ഇപ്പൊ ഞാൻ ആ ചേട്ടൻ്റെ അനിയൻ്റെ കൂടെ. പാവാ.
എമ്പുരാനേ.
ഞാൻ എൻ്റെ ചേച്ചിയോട് ചെന്ന് പറഞ്ഞു, ചേട്ടൻ ടോക്സിക്ക്, എനിക്ക് മനസ്സിലായി ഞങ്ങളിപ്പോൾ സെപ്പറേറ്റഡ് ആണ്. എന്നിട്ടും ചേച്ചി എന്നെ വീട്ടിൽ കയറ്റുന്നില്ല, എന്നെ മനസ്സിലാക്കുന്നില്ല. ചേച്ചി പോട്ടെ, അച്ഛനും അമ്മയും ഒന്നും എന്നെ വീട്ടിൽ കയറ്റുന്നില്ല. എനിക്ക് എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരുമോ?
മോളൊരു കാര്യം ചെയ്യ്, ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് വാ. ഇതിൻ്റെ ഇടയ്ക്ക് വേറെ കല്യാണം ഒന്നും കഴിക്കല്ലേ.
പറയാൻ പറ്റത്തില്ല, എനിക്ക് ടോക്സിക് ആയിട്ടുള്ള ആൾക്കാരെ സഹിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ആകുമ്പോൾ ഞാൻ ഇട്ടിട്ട് വേറെ ആൾക്കാരെ കണ്ട. സാറിൻ്റെ പേരെന്താ?
എൻ്റെ ലൂസിഫറേ,
ഒരാഴ്ച കഴിഞ്ഞ് വരാം. Thank you.
എന്താ അച്ഛൻ്റെ പേര്?
എൻ്റെ പേര് ഫെർണാണ്ടസ്. ഞാനങ്ങ് അമേരിക്കയിൽ സെറ്റിൽഡായിരുന്നു. ഇപ്പം നാട്ടിൽ പാലയിൽ ജീവിക്കുന്നു.
എന്താണ് അപ്പച്ചൻ്റെ പ്രശ്നം?
എൻ്റെ ഭാര്യ മോളിക്കുട്ടി ഞാൻ എന്ത് പറഞ്ഞാലും അനുസരിക്കുന്നില്ല.
അപ്പച്ച, വാർദ്ധക്യകാലത്ത് ഇതുപോലെ പല പ്രശ്നങ്ങളും ഉണ്ടാകും. യൗവനത്തിലുണ്ടാകുന്ന അതേ അട്രാക്ഷൻ വാർദ്ധക്യത്തിൽ നമുക്ക് ഉണ്ടാകുമെന്നുള്ളൊരു തെറ്റായ ചിന്തയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ താളം തെറ്റിക്കുന്നത്.
എമ്പുരാനെ. അപ്പച്ച, കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
I think 46 years.
എമ്പുരാനെ,
46 വർഷം.
Yes,
46 വർഷത്തിനിടയ്ക്ക് ഭാര്യ എത്ര വട്ടം അപ്പച്ചനൊരു ഉമ്മ കൊടുത്തിട്ടുണ്ട്?
ഒരുപാട് തവണ,
ഭാര്യയുടെ കണ്ണുകളിലേക്ക് അപ്പച്ചൻ എത്ര വട്ടം പ്രണയാതുരനായി നോക്കി നിന്നിട്ടുണ്ട്.
ലോട്ട് ഓഫ് ടൈംസ്.
സ്വന്തം ഭാര്യയുടെ മുഖത്ത് ചുളിവുണ്ടോ എന്ന് അപ്പച്ചൻ നോക്കിയിട്ടുണ്ടോ?
10-46 വർഷം കഴിഞ്ഞില്ലേ, ചുളിവൊക്കെ വന്ന് കാണും.
ഭാര്യയുടെ എവിടൊക്കെയാണ് നരയുള്ളതെന്ന് അപ്പച്ചൻ അറിയുമോ?
കൂടുതലും തലയല്ല.
അപ്പച്ച,
സ്നേഹത്തോട് സംസാരിച്ചു നോക്കൂ, ഭാര്യ അനുസരിക്കും.
പല വേരിയേഷനിലും സംസാരിച്ച് നോക്കിയിട്ടുണ്ട്, പക്ഷെ അവൾ അങ്ങോട്ട് അനുസരിക്കുന്നില്ല.
അപ്പോൾ ഒരു കാര്യം ചെയ്, അപ്പച്ചൻ ഭാര്യയും കൊണ്ടുപോവാ, ഒരുമിച്ചിരുന്ന് നമുക്ക് സംസാരിക്കാം.
അയ്യോ, അത് നടക്കത്തില്ല.
എന്നാ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് വരാം. എന്താ സാറിനെ?
നിങ്ങൾ അങ്ങോട്ട് വന്നാലും അവളെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
എന്തേ?
അവളുടെ കല്ലറ മാത്രമേ കാണാൻ പറ്റൂ.
മതി.
കഴിഞ്ഞ ആഴ്ച ചെറിയൊരു അനുസരണക്കേട് കാണിച്ച് ഞാൻ അടിച്ചങ്ങ് കൊന്നു.
എമ്പുരാനെ,
ഇപ്പൊ ദുരാത്മാവായിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് DSR കളിക്കുക ഈ വയസ്സാം കാലത്ത്.
ചുമ്മാ രണ്ടുപേരിക്കുന്നുണ്ട്, ജീവിച്ചിരിക്കുമ്പോ ഒന്നുമില്ല. പോയി കാൽ പോയി പോയി ഒന്നേ ശരിയാക്കി തരണം.
ഒഴിപ്പിക്കാൻ അതിന് ആശ്രമമൊന്നുമല്ല, ഹോമകുണ്ടമൊന്നുമില്ല,
പിന്നെ ഇത് ആശ്രമമെന്ന് പറഞ്ഞത്
വർക്ക്ഷോപ്പാ.
വർക്ക്ഷോപ്പാണോ? എന്നാ റിപ്പയറെങ്കിലും ചെയ്തതാ.
എമ്പുരാനെ.
അപ്പച്ച 2 ആഴ്ച കഴിഞ്ഞിട്ട് വരൂ, ശരിയാക്കി തരാം.
അവള് പോയില്ലെങ്കിൽ അവളെ കൊണ്ടും വരാം. ഒന്ന് ശരിയാക്കി തരണം. പറഞ്ഞേ.
എമ്പുരാനെ.
സെറിക്കുട്ടാ, സെറിക്കുട്ടാ, എന്താടാ രാവിലെ എന്നെ കെട്ടിപ്പിടിക്കാഞ്ഞ്?
ആ, ഞാൻ കെട്ടിപ്പിടിച്ചിരുന്നല്ലോ, ഇച്ചാൻ അറിഞ്ഞില്ലേ?
ഞാൻ അറിഞ്ഞില്ല. രാവിലെ നിന്റെ കാലെ തൊട്ട് തൊഴുത് ഞാൻ, നീ അറിഞ്ഞോ?
ഇല്ല.
നാളെ രണ്ട് മയക്കത്തിലായിരുന്നു. രാവിലെ ഒരു ഉമ്മ പോലും തന്നില്ലല്ലോ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്തെങ്കിലും മാനസിക വിഷമമുണ്ടോ നിനക്ക്?
ഒന്നുമില്ല.
ഉറപ്പാണേ?
അതെ.
എടാ, നമ്മുടെ ചാനലിൻ്റെ ഈ മാസത്തെ വരുമാനം എത്ര?
15.
നമ്മുടെ കൗൺസിലിങ്ങും എല്ലാം കൂടെ അപ്പം 19, 19 lakhs.
4 ലക്ഷം. നമ്മൾ വിജയിച്ചു, വിജയിച്ചു.
എമ്പുരാനെ,
എമ്പുരാനേ,
നല്ല റീച്ച് കിട്ടുന്നതിന് ഒരുപാട് നന്ദി.
നന്ദി.
എടാ പിന്നെ കണക്കും കാര്യങ്ങളൊക്കെ കാണിക്കണ്ടേ, അതുകൊണ്ട് എൻ്റെ അക്കൗണ്ട് നമ്പർ കൊടുത്താൽ മതി. ഇപ്പം നിൻ്റെയാ കൊടുത്തേക്കുന്നത് കേട്ടോ.
മാഡം,
ഹാ, എന്തുണ്ട്?
ഹായ്, ഞങ്ങളൊരു കാര്യം പറയാൻ വേണ്ടി വന്നായിരുന്നു. ഞങ്ങൾ ശരിക്കും കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു.
വളരെ സന്തോഷം.
മേഡം പറഞ്ഞ പോലെ താലി കെട്ടി ജീവിക്കാൻ തീരുമാനിച്ചു.
നന്നായി.
അന്നത്തെ ആ ഒരു സെഷനാണ് ഞങ്ങളെ ആകെ മാറ്റിയത്.
അതെ, അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിന് ഒരു ഗിഫ്റ്റ് തരാൻ വേണ്ടി
തന്നോളൂ.
അച്ഛനോട് ഒന്ന് വിളിക്കാവോ?
അച്ചായനെ ഇപ്പൊ വിളിക്കാൻ പറ്റില്ല മക്കളെ.
അയ്യോ, നിങ്ങളുടെ രണ്ടുപേരുടെ അനുഗ്രഹം ഞങ്ങൾക്ക് വേണം.
അതെ.
അച്ചായ, ബോണിച്ചായ. അതെന്തിനാ ഇച്ചായ? എൻ്റെ അക്കൗണ്ട് കൊടുത്താ പോരെ?
അയ്യോ സെറി, അങ്ങനെ സംസാരിക്കല്ലേ. നമ്മൾ ഒരു മനസ്സും ഒരു ചിന്തയുള്ള ആൾക്കാരല്ലേ, പിന്നെന്താ കുഴപ്പം? എൻ്റെ അക്കൗണ്ട് നമ്പർ കൊടുക്കടി.
വേണ്ട, ഇത്രയും നാളും എങ്ങനെയാ പോയത്, അതുപോലെ എൻ്റെ അക്കൗണ്ട് അങ്ങ് കൊടുത്താൽ മതി.
എൻ്റെ സെറി, നമ്മൾ ഒരു മനസ്സും ഒരു ചിന്തയായിട്ട് നടക്കുന്ന വ്യക്തികളാണ്. അപ്പം നമ്മളുടെ ആരുടെ കൊടുത്താലും എന്താ കുഴപ്പം? അതുകൊണ്ട് എൻ്റെ കൊടുക്ക് നീ.
ആരായാലും മതിയെങ്കിൽ എൻ്റെ അക്കൗണ്ടിൽ കിടക്കട്ടെ.
എടാ ഞാൻ അതുകൊണ്ട് പറഞ്ഞേ അല്ലടാ, സ്ത്രീകൾ പൈസ കൈകാര്യം ചെയ്യണ്ട.
ഞാൻ അതുകൊണ്ട് പറഞ്ഞതാ. ശരിയാവും ശരിയാവും
എടാ സ്ത്രീകൾ പൈസ കൈകാര്യം ചെയ്താൽ ശരിയാവത്തില്ലടാ മുത്തേ. എൻ്റെ അക്കൗണ്ടിൽ കിടന്നു കഴിഞ്ഞാൽ നീ എന്താ പിന്നെയും പിന്നെയും ഇങ്ങനെ സംസാരിക്കുന്നേ?
ശരിയാവും. എൻ്റെ അക്കൗണ്ടിൽ കിടക്കട്ടെ. ആ എന്ത് സംസാരിക്കാത്തേ?
നീ വിവരത്തിന്റെ രീതി സംസാരിക്കേ.
വിവരമാണ്, വിവരം ഇല്ലാത്ത ഒരു ബോധം ഇല്ലാത്ത ഒരാളെ അല്ലേ കല്യാണം കഴിച്ചു. ഞാൻ കല്യാണം കഴിക്കുമ്പോൾ ചേട്ടൻ ഒന്നുമില്ലാതെ നിൽക്കുകയായിരുന്നു.
ഷോ എൻ്റെ സെറി, ഞാൻ നിന്റെ കൂടെ വന്നതിന് ശേഷമാ നീ ആയത് നീ ആലോചിക്കണം കേട്ടോ. ആ
ഞാനായത് ഞാൻ എന്നെ അങ്ങനെ ആക്കിയത് കൊണ്ടാണ്.
ആക്കിയതുകൊണ്ടല്ലേ എൻ്റെ ബുദ്ധിക്കും എൻ്റെ ഇതിനനുസരിച്ചാണ് നീ കയറി വന്നത്, അല്ലാതെ വേറെ ചിന്തകളൊന്നുമല്ല കയറി വന്നത് കേട്ടോ.
അല്ല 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 അല്ല, എന്തോ ബുദ്ധിക്ക്, എന്തോ ബുദ്ധിക്ക് നാട്ടുകാരെ പറ്റിക്കുന്നു, നാട്ടുകാരെ പറ്റിക്കുന്നു.
ഞാനല്ലേ നിനക്ക് ഓരോ പോയിന്റുകൾ പറഞ്ഞു തന്നത്.
എന്ത് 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 മോഡുലേഷൻ ചെയ്ത?
നിന്റെ മോഡുലേഷൻ പോലും ചേഞ്ച് ചെയ്തത് ഞാൻ കാരണമാണോടി?
ആ മോഡുലേഷൻ ചെയ്ത് ഞാൻ ചെയ്തില്ല, എനിക്ക് കഴിവ് കൊണ്ടാ കേട്ടോ.
ആണോ? ആ ആ അതാ പൈസ ആദ്യമേ എൻ്റെ അക്കൗണ്ടിലിട്ട്, പൈസ ആദ്യമേ എൻ്റെ പൈസ എൻ്റെ കയ്യിലുണ്ട്.
കൂടുതൽ സംസാരിക്കണ്ട, കൂടുതൽ സംസാരിക്കണ്ട കേട്ടോ. ഉണ്ട്, എന്നെ കൂടെ കൂടുതൽ സംസാരിപ്പിക്കണ്ട കേട്ടോ.
എന്തടി? ആ.
എമ്പുരാനേ എമ്പുരാനേ.